India വിരുദ്ധത, ഹിന്ദുത്വ വിരുദ്ധ കലാപങ്ങൾ. സമീപകാലത്ത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രം വാർത്തകളിൽ ഇടം നേടിയത് ഇതിന്റെയൊക്കെ പേരിലാണ്. കൃത്യം ഇത് തുടങ്ങിയത് ഒരു വർഷം മുമ്പാണ്. അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രാണരക്ഷാർത്ഥം ഇന്ത്യയിലേക്ക് ഓടി വരേണ്ടി വന്നു. അവരുടെ പാർട്ടിയായിരുന്ന അവാമി ലീഗ് ഇപ്പോൾ അവിടെ ഒരു നിരോധിത സംഘടനയാണ്. പകരം അധികാരത്തിൽ വന്ന മുഹമ്മദ് യൂനിസിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും വിദ്യാർത്ഥി പ്രക്ഷോഭകർക്കും ഇന്ത്യയോട് വലിയ മതിപ്പൊന്നുമില്ല. തങ്ങളുടെ സ്വത്വം പാകിസ്ഥാനോടാണ് എന്നവർ തുറന്നു പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർച്ചയായിട്ടുള്ള ഭരണ അസ്ഥിരത അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ ആ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ശതകോടികളുടെ സാമ്പത്തിക നഷ്ടത്തിലാണ്. ഒപ്പം ഉറ്റ അയൽക്കാരനായ ഇന്ത്യയെ അവർക്ക് നഷ്ടമാവുകയും ചെയ്തു. പാകിസ്ഥാനെ തുറന്നെതിർക്കുന്ന സമയത്തും ഇന്ത്യ ബംഗ്ലാദേശിനെ അനുകൂലിച്ചിരുന്നു അല്ലെങ്കിൽ പിന്തുണച്ചിരുന്നു. അങ്ങനെ ഇന്ത്യക്ക് ഒരു നല്ലൊരു അയൽക്കാരനെയും ഈ വിധത്തിൽ നഷ്ടമായി. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രം നിർമ്മിക്കുന്നതിന് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട നിരവധിയായ ഇന്ത്യൻ ജവാന്മാരുടെ ജീവനുകൾ, അതോടൊപ്പം ആ രാജ്യത്തെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഇന്ത്യ നൽകിയ ശതകോടികളുടെ സാമ്പത്തിക സഹായങ്ങൾ, ഇതെല്ലാം ആ നഷ്ടക്കണക്കിന്റെ ഭാഗമാണ്. ഈ നഷ്ടങ്ങൾക്കിടയിലും ലാഭമുണ്ടാക്കിയ ഒരു കൂട്ടരുണ്ട്. അവരാണ് നമ്മുടെ രാജ്യത്തെ ബി ജെ പി. നാലായിരത്തി തൊള്ളായിരത്തി ആറ് കിലോമീറ്ററാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തിയുടെ ദൈർഘ്യം. ഇത് പശ്ചിമ ബംഗാൾ, അസം, ത്രിപുര, മേഘാലയ, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ അതിർത്തി കടന്നുപോകുന്നത്. ഇതിൽ പശ്ചിമ ബംഗാൾ ഒഴികെയുള്ളവയെല്ലാം തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഭാഗമാണ്. ചിക്കൻ നെക്കിനപ്പുറമുള്ള ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ സിസ്റ്റർ സ്റ്റേറ്റ്സ്, അതിനെ ചൊല്ലി സമീപകാലത്ത് ഒരുപാട് വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പശ്ചിമ ബംഗാൾ ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ഒന്നുകിൽ ബി ജെ പിയോ അല്ലെങ്കിൽ ബി ജെ പി ഭാഗമായ എൻ ഡി എയോ ആണ്. ഇതിൽ പശ്ചിമ ബംഗാൾ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു അടുത്തത് ബംഗാളാണെന്ന്. തീവ്ര ഹിന്ദുത്വം, അതോ അതോടൊപ്പം തന്നെ തീവ്ര ദേശീയത, ഇത് വോട്ടാക്കി മാറ്റുന്ന ബി ജെ പിക്ക് തീർച്ചയായിട്ടും ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയം അത് പശ്ചിമ ബംഗാളിൽ വലിയ മുതൽക്കൂട്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാൻ വിരുദ്ധത ബി ജെ പി പ്രചാരണായുധമാക്കിയതാണ് നമ്മുടെ മുൻകാല ചരിത്രം. ഭീകരവാദത്തിനെതിരെ നടത്തിയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകളെല്ലാം തന്നെ ആ പ്രതിച്ഛായ നിർമ്മിതിക്ക് ബി ജെ പിക്ക് വലിയ മുതൽക്കൂട്ടുമായിട്ടുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണല്ലോ നമ്മുടെ മുദ്രാവാക്യം. അതിൽ ജയ് ജവാന് ബി ജെ പി കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് വേറെ തന്നെയാണ്. അതിർത്തിയിൽ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന നമ്മുടെ ഭടന്മാരെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന ബി ജെ പിക്കാരെയാണ് നമ്മൾ സമീപകാലത്ത് കണ്ടിട്ടുള്ളത്. കിസാൻ, കർഷകർ, അവർക്ക് എത്രത്തോളം പ്രാധാന്യം ബി ജെ പി കൊടുക്കുന്നു എന്നുള്ളതിന് ഡൽഹിയിൽ നടന്ന കർഷക സമരങ്ങളും അതിനോട് അവർ സ്വീകരിച്ചിരുന്ന സമീപനവും തന്നെ തെളിവ്.
ബംഗ്ലാദേശിൽ സമീപകാലത്തായിട്ട് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ ഈ ഒരു അധ്വാനത്തിന്റെ ഭാരം ലഘൂകരിക്കും എന്നുള്ളതും ഉറപ്പാണ്. പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ബി ജെ പി ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് ഡബിൾ എഞ്ചിൻ എഫക്ട്. പ്രാദേശിക തലത്തിലും കേന്ദ്ര തലത്തിലും ബി ജെ പി സർക്കാർ ഉണ്ടായാലുള്ള പ്രയോജനത്തെക്കുറിച്ചാണ് അതിലൂടെ ഉദ്ദേശിച്ചത്. ഇത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബി ജെ പിയുടെ സാധ്യതകൾ വർദ്ധിക്കുന്ന ഡബിൾ എഞ്ചിനായിട്ട് മാറുകയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. ഒരു എഞ്ചിൻ അങ്ങ് കിഴക്കാണെങ്കിൽ മറ്റൊരു എഞ്ചിൻ അങ്ങ് പടിഞ്ഞാറാണെന്ന് മാത്രം. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചു. കാരണം മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന സഖ്യത്തെ പാടെ നിലംപരിശാക്കിയാണ് ബീഹാറിൽ എൻ ഡി എ അധികാരം പിടിച്ചെടുത്തത്. അടുത്തത് ഞങ്ങളുടെ ലക്ഷ്യം ബംഗാളാണ്. പക്ഷേ ഇടതു കോട്ടകൾ തച്ച് തകർത്തുകൊണ്ട് അവിടെ അധികാരം പിടിച്ചെടുത്ത മമതാ ബാനർജിയെ മറികടക്കാൻ ബി ജെ പിക്ക് കഴിയുമോ? ഇത്രയും വലിയ ആത്മവിശ്വാസം ബി ജെ പി പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി പതിമൂന്നും നേടിയാണ് മമതാ ബാനർജി ബംഗാളിൽ അധികാരം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് സീറ്റ് ഇരുപത്തിയൊൻപതായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് മമതാ ബാനർജി വീണ്ടും അവരുടെ ശക്തി പ്രകടിപ്പിച്ചത്. എന്നിട്ടും ബി ജെ പി അവിടെ വലിയ ജയപ്രതീക്ഷ വെക്കുന്നു. അതിന്റെ കാരണം എന്തായിരിക്കും? ഇതിനുള്ള പണി ബി ജെ പി നേരത്തെ ആരംഭിച്ചു എന്നുള്ളത് വ്യക്തമാണ്. നാൽപ്പത്തിയേഴിലെ ബംഗാൾ വിഭജന കാലത്തും എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്തും നിരവധി ഹിന്ദുക്കളാണ് ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലേക്ക് പലായനം ചെയ്തു വന്നത്. അവർ ഏതാണ്ട് ഒരു കോടിയോളം വരും ഇപ്പോഴത്തെ ജനസംഖ്യ കണക്കാക്കുമ്പോൾ. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയപ്പോൾ ഇവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ബി ജെ പി അവരുടെ ദൗത്യം തുടങ്ങി വെക്കുന്നത്. ബംഗാളിലെ മുസ്ലിങ്ങൾ മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തിയാറ് ശതമാനം വരും അവർ. ഇടതുപക്ഷം നാമാവശേഷമായ ബംഗാളിൽ ഈ മുസ്ലിം ജനസമൂഹം ബി ജെ പിക്ക് എതിരായി തൃണമൂലിൽ അഭയം തേടിയാൽ അവരെ കുറ്റം പറയാനാകില്ല. എന്നാൽ അവരിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ബി ജെ പിയുടെ അടുത്ത തന്ത്രം. അവിടേക്കാണ് ഹുമയൂൺ കബീറിന്റെ കടന്നുവരവ്. നേരത്തെ തൃണമൂലിലായിരുന്ന പിന്നെ ബി ജെ പിയിലേക്ക് പോയി വീണ്ടും തൃണമൂലിലേക്ക് വന്ന ഒരു എം എൽ എ. ഇദ്ദേഹം അവിടെ ബാബറി മസ്ജിദ് സ്ഥാപിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. അപ്പൊ ഈ നിലപാടിന്റെ പേരിൽ അദ്ദേഹത്തെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കി കഴിഞ്ഞു. സ്വന്തം പാർട്ടി രൂപീകരിച്ച് തൃണമൂൽ കോൺഗ്രസിനെതിരെയും ബി ജെ പിക്കെതിരെയും മത്സരിക്കും എന്നുള്ളതാണ് ഹുമയൂൺ കബീറിന്റെ പ്രഖ്യാപനം. അങ്ങനെ വരുമ്പോൾ ഹുമയൂൺ കബീർ ഭിന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ന്യൂനപക്ഷ വോട്ട് തീർച്ചയായിട്ടും അത് തൃണമൂൽ കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ അകന്നു പോകുന്ന ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയാകും ഒരു പക്ഷേ ബി ജെ പിയെ ബംഗാൾ പിടിച്ചെടുക്കാൻ പ്രാപ്തരാക്കുന്നത്. എസ് ഐ ആർ നടപ്പിലാക്കിയപ്പോഴും കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായി. ഏതാണ്ട് അൻപത് ലക്ഷത്തോളം വരുന്നവരാണ് ഇപ്പോൾ ബംഗാളിൽ വോട്ടർ പട്ടികയ്ക്ക് പുറത്തുള്ളത്. ഇവരെല്ലാരും തന്നെ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരാണ് എന്നുള്ളതാണ് വാദം. ബി ജെ പി ആരോപിക്കുന്നത് വോട്ട് ബാങ്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തൃണമൂൽ കോൺഗ്രസ് ഇത്തരത്തിൽ വരുന്ന കുടിയേറ്റത്തെ അല്ലെങ്കിൽ അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലേക്ക് വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ ആരോപണം. ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ തൃണമൂലിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. സമീപകാല സംഭവ വികാസങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ തീവ്ര ദേശീയത, അതോടൊപ്പം തീവ്ര ഹിന്ദുത്വം, ദുർബലമായ പ്രതിപക്ഷ സംവിധാനം, ഇന്ത്യ സഖ്യം എന്നൊരു സഖ്യമുണ്ടെങ്കിലും അത് പൂർണ്ണതരത്തിൽ ഒരു സഖ്യമേ അല്ല. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദി ഇനി നാലാമത് ടേമോ അഞ്ചാമത് ടേമോ ആറാമത് ടേമോ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാലും അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അതിലേക്ക് ബംഗ്ലാദേശും പാകിസ്ഥാനും ബി ജെ പിയുടെ അധ്വാനം വലിയ തോതിൽ ലഘൂകരിക്കും എന്നുള്ളതും വ്യക്തം.